ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കുറച്ചധികം സ്ഥലത്തിന്റെയും ഒരു വീടിന്റെയും ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ സ്ഥലം കൊല്ലം ജില്ലയിലെ പുനലൂരിനും അഞ്ചലിനും ഇടയിലായി ഏകദേശം 6 കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം 40 സെൻറ്റ് സ്ഥലമുണ്ട്, ഒരു കൊച്ചു വീടുണ്ട്. ഈ 40 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഓണർ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് 5.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ഈ വീടിനെയും സ്ഥലത്തിനെയും കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി താഴെ കാണുന്നത് ഈ വീടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ വീടും സ്ഥലവും സ്വന്തമാക്കാവുന്നതാണ്. 60 അടി ഫ്രണ്ടേജോട് കൂടിയാണ് ഈ 40 സെൻറ്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വീട് വയ്ക്കാനും വില്ല പ്രൊജക്റ്റിനും എല്ലാം അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപ പ്രദേശത്തായിട്ട് തന്നെയുണ്ട്. എല്ലാ വാഹനങ്ങളും കയറുന്ന വഴിയാണ് ഈ പ്രദേശത്തേക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ടിൽ സ്ഥിതി ചെയ്യുന്ന കൊച്ചു വീടും താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഓണറെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതോ ഈ വീട് പോയി കാണാവുന്നതോ ആണ്. ഇതുപോലെ മറ്റൊരു വീടിന്റെയും സ്ഥലത്തിന്റെയും ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.